ഇന്ത്യക്ക് മുകളിലൂടെ പറന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ. വിമാനത്തിൽ നിന്ന് ഭാരത ജനതയ്ക്ക് പാപ്പ പ്രാർത്ഥനയും ആശംസകളും നേർന്നു. ഇന്ത്യയും പാകിസ്ഥാനും ഉൾപ്പെടെ 11 രാജ്യങ്ങളുടെ തലവന്മാർക്കാണ് പാപ്പ ആശംസാ പ്രാർത്ഥനാ ടെലഗ്രാം സന്ദേശം അയച്ചത്. റോമിൽ നിന്ന് ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായ ജക്കാർത്തയിലേക്കുള്ള യാത്രാവേളയിലാണ് പാപ്പ ഓരോ രാജ്യത്തിന്റെയും മുകളിലൂടെ കടന്നുപോകവെ സന്ദേശം അയച്ചത്. ഈ വ്യോമയാത്രയിലാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനും പാപ്പ ടെലഗ്രാം സന്ദേശം അയച്ചത്. സർവശക്തനായ ദൈവം ഇന്ത്യക്ക് സമാധാനത്തിന്റെയും ക്ഷേമത്തിന്റെയും അനുഗ്രഹങ്ങൾ സമൃദ്ധമായി നൽകട്ടെ എന്നാണ് പാപ്പ പ്രാർത്ഥനാപൂർവം ആശംസിച്ചത്. രാഷ്ട്രപതിക്കും ഭാരത ജനതയ്ക്കും പാപ്പ ആശംസകളും നേർന്നു. തന്റെ 45-ാം വിദേശ അപ്പസ്തോലിക പര്യടനത്തിന് തുടക്കം കുറിച്ചാണ് ഫ്രാൻസിസ് പാപ്പ റോമിൽ നിന്ന് ഇടയ സന്ദർശനത്തിന്റെ പ്രഥമ വേദിയായ ഇന്തോനേഷ്യയിലേക്കുള്ള വിമാനയാത്രാവേളയിൽ ഇന്ത്യക്ക് മുകളിലൂടെ വിമാനത്തിൽ പറന്നത്. റോമിൽ നിന്ന് 11,354 കിലോമീറ്റർ വ്യോമദൂരം അകലെയുള്ള ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായ ജക്കാർത്തയിലേക്കുള്ള 13 മണിക്കൂറിലേറെ ദീർഘിച്ച യാത്രയിൽ വ്യോമയാനം ഏതെല്ലാം രാഷ്ട്രങ്ങളുടെ മുകളിലൂടെ പറന്നുവോ അതത് രാജ്യങ്ങളുടെ തലവന്മാർക്കാണ് പാപ്പ ടെലഗ്രാം അയച്ചത്. ഇന്ത്യക്ക് പുറമെ Italy, Croatia, Bosnia Herzegovina, Serbia, Bulgaria, Turkey, Iran, Pakistan, Malaysia, Indonesia എന്നീ രാജ്യങ്ങളുടെ വ്യോമപാതയിലൂടെയാണ് പാപ്പ സഞ്ചരിച്ച വിമാനം പറന്നത്. വിദേശ ഇടയ സന്ദർശന വേളകളിലെല്ലാം ഏതെങ്കിലും രാജ്യത്തിന്റെ മുകളിലൂടെ വിമാനം സഞ്ചരിക്കുമ്പോൾ അന്നാടിന്റെ തലവന് പാപ്പ ഇപ്രകാരം സന്ദേശം അയക്കുക പതിവാണ്. ഇന്തോനേഷ്യയുടെ മുകളിലൂടെ വിമാനം പറന്നെങ്കിലും അത് ആതിഥേയ രാഷ്ട്രമായതിനാൽ പാപ്പ സന്ദേശം അയച്ചില്ല. സാഹോദര്യത്താലും സമാധാനത്താലും പാകിസ്ഥാൻ അനുഗ്രഹീതമാകട്ടെ എന്ന് രാഷ്ട്രത്തലവൻ ആസിഫ് അലി സർദാരിക്കയച്ച ടെലഗ്രാം സന്ദേശത്തിൽ പാപ്പ പ്രാർത്ഥിച്ചു. സെപ്റ്റംബർ 2 മുതൽ 13 വരെയാണ് പാപ്പയുടെ സുദീർഘമായ ഇടയ സന്ദർശനം. ഇന്തോനേഷ്യ, പൂർവ്വതിമോർ, സിംഗപ്പൂർ എന്നീ ഏഷ്യൻ നാടുകളും ഓഷ്യാന രാജ്യമായ പാപ്പുവ ന്യൂഗിനിയയും ആണ് സന്ദർശന വേദികൾ. ഇന്ന് ഉച്ചയ്ക്ക് നിശ്ചിത സമയത്തേക്കാൾ 15 മിനിറ്റ് നേരത്തെ ഇന്ത്യൻ സമയം രാവിലെ 9:45-ന് പാപ്പ ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായ ജക്കാർത്തയിലെ സുക്കാർണോ ഹാത്ത വിമാനത്താവളത്തിൽ എത്തി. സുദീർഘ യാത്രയായിരുന്നതിനാൽ ക്ഷീണം മൂലം ജക്കാർത്തയിലെ അപ്പസ്തോലിക് നൺഷിയേച്ചറിൽ വിശ്രമിച്ച ശേഷം നാളെ രാവിലെ പാപ്പ ജക്കാർത്തയിൽ തന്റെ സന്ദർശന പരിപാടികൾ ആരംഭിക്കും. സെപ്റ്റംബർ 3 മുതൽ 6 വരെ പാപ്പ മുസ്ലിങ്ങൾ ബഹുഭൂരിപക്ഷമുള്ള രാഷ്ട്രമായ ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായ ജക്കാർത്തയിലായിരിക്കും. 6-ാം തീയതി ഇന്തോനേഷ്യയിൽ നിന്ന് ഓഷ്യാന രാജ്യമായ പാപ്പുവ ന്യൂഗിനിയയിലേക്ക് പോകുന്ന പാപ്പ തലസ്ഥാനമായ പോർട്ട് മോറെസ്ബിയും വാനിമോയും സന്ദർശിക്കും. 9-ാം തീയതി തെക്കുകിഴക്കേ ഏഷ്യൻ നാടായ കിഴക്കേ തിമോറിന്റെ തലസ്ഥാനമായ ദിലിയിൽ പാപ്പ എത്തും. 11-ാം തീയതി വരെ അവിടെ തങ്ങുന്ന പാപ്പ അന്ന് സിംഗപ്പൂരിലേക്ക് പോകും. 13-ന് പാപ്പ വത്തിക്കാനിലേക്ക് മടങ്ങും.